ഹായ്, ഞാൻ IGNOU BBA ആണ് ചെയ്യുന്നത് learnwise സപ്പോർട്ടോട് കൂടിയിട്ട്. ഞാൻ ഡിഗ്രി ആദ്യം പഠിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു എൻ്റെ കല്യാണം, ഒരു 10 ഇയേഴ്സ് മുൻപ്. എല്ലാവരും കല്യാണം കഴിഞ്ഞ് പോയപ്പോൾ, കല്യാണം കഴിഞ്ഞപ്പോൾ ഇനി പഠിക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ, അതിൻ്റെ സീരിയസ്നെസ് എന്താണെന്നൊന്നും അറിയില്ല, അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു, അത് അവിടെ ഡ്രോപ്പ് ചെയ്യുക ചെയ്തത്. പിന്നീട് ആണ് പഠിക്കാതെ നമ്മളിപ്പോൾ എന്തെങ്കിലും നമ്മുടെ ക്വാളിഫിക്കേഷൻ എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ +2 എന്ന് മാത്രം പറയുമ്പോഴുള്ളൊരു, ഇപ്പോൾ നമ്മൾ ചുറ്റുമുള്ള ആളുകളാണെങ്കിൽ പോലും ജോബ് ചെയ്യാത്തവരാണെങ്കിലും ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകളാവും, നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഇപ്പം നമ്മൾ മാത്രമൊന്നും പഠിക്കാതെ, ഇപ്പം ഈവൻ ജോലിക്ക് മാത്രമല്ല, നമ്മൾ ആ എവിടെയെങ്കിലും മക്കളെ സ്കൂളിൽ ചേർത്തുന്ന സമയത്തൊക്കെ പേരൻസിൻ്റെ എഡ്യൂക്കേഷൻ അവിടെ ചോദിക്കുന്ന സമയത്തൊക്കെ നമ്മൾ +2 മാത്രം എന്ന് പറയുമ്പോൾ ഭയങ്കര അത് ഒരു കുറച്ചിലായിട്ട് തോന്നി തുടങ്ങിയിട്ട് കുറേ ആയിക്കണ്. അപ്പം അന്ന് തൊട്ടേ ഒരു ഡിഗ്രിയെങ്കിലും വേണമെന്ന് കുറേ ആയിട്ട് കരുതുന്നുണ്ട്. അപ്പോൾ പിന്നെ IGNOUവിൻ്റെത് അറിയുന്നത് എൻ്റെ സിസ്റ്റർ IGNOUവിൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ട് പിന്നെ ഒരു ഡിഗ്രിയും കൂടെ പഠിച്ചിട്ടുണ്ടായിരുന്നു IGNOUവിൽ. അങ്ങനെയാണ് ഞാൻ ഇതിനെ പറ്റിയിട്ട് അറിയുന്നത് IGNOUവിൻ്റെ. അപ്പം അതിനെ ഇങ്ങനെ ഫോണിൽ സെർച്ച് ചെയ്ത് നോക്കാറുണ്ട്. മേ ബി അതുകൊണ്ടാവും എനിക്ക് learnwiseൻ്റെ ഒരു ആഡ് ഞാൻ ഇൻസ്റ്റയിൽ കണ്ട്. അതും കുറേ ആയി ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തിരുന്നു. പക്ഷേ പിന്നെ അത് വേണ്ടാന്ന് വെച്ച് 2-3 വർഷങ്ങൾക്ക് മുന്നെയാണത്. പിന്നെ പെട്ടെന്ന് ഇപ്പോൾ എന്താ അതിനും എല്ലാത്തിനും ഒരു സമയമുണ്ട് പറഞ്ഞ പോലെ ഇപ്പോൾ learnwiseൻ്റെ അവർ എന്നെ കോണ്ടാക്ട് ചെയ്ത സമയത്താണ് ഇപ്പോൾ ഞാനത് ഓക്കെ ചെയ്യാലോ എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. പിന്നെ എനിക്ക് ഞാൻ ഇപ്പോൾ വിത്ത് മെൻറ്റർ വിത്തൗട്ട് മെൻറ്റർ എന്ന് പറഞ്ഞിട്ട് 2 ഓപ്ഷൻസ് ഉണ്ട് നമ്മൾ learnwiseൽ ഇതാകും. അപ്പോൾ അതിൽ ഞാൻ വിത്ത് മെൻറ്ററാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് അത് ഭയങ്കര ഒരു ഹെൽപ്ഫുള്ളായിട്ട് തോന്നി. നമുക്ക് ഒരു മെൻറ്റർ ഹെൽപ്പും പിന്നെ ലൈവ് ക്ലാസ്സസും ഒക്കെ അതിൽ ഇൻക്ലൂഡാണ്. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. അത് എനിക്ക് കുറേ അതൊന്നും യൂസ് ചെയ്യാൻ പറ്റാറില്ല എന്നുള്ളതാണ് സത്യം. നമ്മളതിനെ ഒരു ഫാമിലി ലൈഫൊക്കെ ആകുമ്പോൾ കുട്ടികളും വീടും അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പഠിക്കുന്നതിലോട്ട് വരുമ്പോൾ നമുക്ക് അതിനുള്ള ടൈം കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. എന്നാലും എന്താണ്, എന്നെ പോലെ ഒരാൾക്ക് അത് കുറേയൊക്കെ ഹെൽപ്ഫുള്ളാണ്. നമ്മൾ വീക്കിലി ഒരാളെ നമ്മൾ പഠിച്ചോ എഴുതിയോ എന്നൊക്കെ വിളിച്ച് ചോദിക്കുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ അതിനെ പറ്റിയിട്ട് മറന്നു പോവാ, അല്ലെങ്കിൽ ഓർക്കും ഇങ്ങനെ ഒരു കാര്യം ഉണ്ടല്ലോ എന്നുള്ളത്. കാരണം റെഗുലർ ക്ലാസ്സിനൊന്നും നമ്മൾ പോകുന്നില്ല നമ്മൾ. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം നമുക്കൊരു മെൻറ്റർ ഉണ്ടെങ്കിൽ അത് നല്ല സപ്പോർട്ട് തന്നെയാണ്. പിന്നെ learnwiseലും എല്ലാ കാര്യങ്ങളും നമുക്ക് അപ്ഡേറ്റ് തരുന്നുണ്ട്. അപ്പോൾ അത് നല്ലൊരു കാര്യമായിട്ട് തോന്നി.